മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പ്രധാനപ്പെട്ട വക്താവ് രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, ഈ ശനിയാഴ്ച നടത്തേണ്ട ബന്ദിമോചനം ഞങ്ങൾ വൈകിപ്പിക്കുന്നു എന്ന്. ഇതിന് മറുപടിയായിട്ട് ഇസ്രായേലി രംഗത്തെത്തുന്നതിന് മുമ്പേ തന്നെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് മറുപടിയുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നു. ശനിയാഴ്ച ഉച്ചയോട് കൂടിയിട്ട് സകല ബന്ദികളെയും സകല ബന്ദികളെയും വിട്ടു നൽകിയിട്ടില്ലെങ്കിൽ വെടിനിർത്തൽ കരാറ് അവസാനിപ്പിക്കണമെന്ന് സൈനികരോട് തയ്യാറാവാനും അദ്ദേഹം വലിയ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അല്ല, ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് പലസ്തീൻ അനുകൂലികള് വലിയ രീതിയിൽ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയും, ഓ ഇസ്രായേലും അമേരിക്കയും വീണ്ടും യുദ്ധത്തിനാണ് തയ്യാറാവുന്നത് എന്നൊക്കെ. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഒരു ഭീകര സംഘടനയാണ് ഹമാസ്. ആ ഹമാസ് ശനിയാഴ്ച നടക്കേണ്ട ബന്ദിമോചനം നടത്താതെ വൈകിപ്പിക്കുമ്പോൾ അതിനെതിരെ പിന്നെ ഏത് രീതിയിലാണ് പ്രതികരിക്കേണ്ടത്? ഹമാസ് പോലെയുള്ള ഒരു ഭീകര സംഘടന പറയുന്നത് പോലെ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങള് അവര് പറയുന്നത് പോലെ സമ്മതിച്ചു കൊടുത്താൽ ലോകത്ത് വീണ്ടും ഹമാസിനെ പോലെ ഒരുപാട് ഭീകര സംഘടനകൾ വളർന്നു വരുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഹമാസിനെയൊക്കെ അങ്ങ് തീർക്കുക എന്നുള്ളത് തന്നെയാണ് അമേരിക്കയും ഇസ്രായേലും ഒക്കെ തന്നെ ചെയ്യേണ്ടത്. കാരണം ഹമാസിനെ ഇല്ലാതാക്കിയില്ലെങ്കിൽ ഹമാസിനെ പോലെ ഒരുപാട് ഭീകര സംഘടനകൾ ലോകത്ത് ഉണ്ടായി വരും. ഇപ്പൊ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളുടെയും നിരന്തരം ചർച്ച എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട, അദ്ദേഹം കൃത്യമായിട്ട് പ്രഖ്യാപിച്ചു, ഗാസൻ ജനതയെ അറബ് രാജ്യങ്ങൾ സ്വീകരിക്കണം, മാത്രമല്ല ഗാസൻ ജനത ഗാസ വിട്ടുപോയാൽ അവർക്ക് അവകാശം ഉണ്ടാവില്ല എന്നും ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിലൊക്കെ എന്തെങ്കിലും നീതിയുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം വളരെ ലളിതമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തു കൂട്ടിയ പേക്കൂത്തുകൾക്ക് നീതി കാണുന്ന ഒരു സമൂഹം ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നുണ്ട് എങ്കിൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതില് കൃത്യമായ നീതിയുണ്ട് എന്ന് തന്നെയാ മുന്നോട്ട് വെക്കാനുള്ളത്. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് വളരെ വ്യക്തമാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയൊക്കെ ഇല്ലാതാവണമെങ്കിൽ ഗാസ തന്നെ അങ്ങ് അമേരിക്ക പിടിക്കുന്നതാ ഏറ്റവും നല്ലത്. ഹമാസിനെ പോലെയുള്ള ഭീകര സംഘടനക്ക് അമേരിക്ക കൊടുക്കുന്ന ഒരു കൃത്യമായ മറുപടിയാണ്.
നിങ്ങൾ ഭീകരവാദ പ്രവർത്തനവുമായിട്ട് രംഗത്തിറങ്ങിയാൽ നിങ്ങളുടെ പോക്കറ്റിലുള്ളത് പോലും ഞങ്ങൾ ഇങ്ങെടുക്കുമെന്നുള്ള തുറന്ന പ്രഖ്യാപനമാ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ സെവൻത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് വരെ ഗാസ അടക്കി ഭരിച്ചിരുന്ന ഹമാസിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഗാസയുടെ സ്വാതന്ത്ര്യമായിരുന്നോ? ഒരിക്കലുമല്ല. ഹമാസിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്രായേൽ തന്നെ ഇല്ലാതാക്കുക, സകല ജൂതരെയും ഇല്ലാതാക്കുക, ജൂതരാജ്യം ലോകത്തു തന്നെ വേണ്ട എന്നുള്ള പ്രഖ്യാപനവുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുള്ള ഹമാസ് എന്ന ഭീകര സംഘടന നേതൃത്വം കൊടുക്കുന്ന പ്രദേശം തന്നെ അമേരിക്ക പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞാൽ അതിനെ എന്തിന്റെ പേരിലാ എതിർക്കുക? ഇനി Donald Trump American president പറഞ്ഞതൊക്കെ പ്രായോഗികമല്ല എന്നൊക്കെ വലിയ രീതിയിൽ നമ്മുടെ കേരളത്തില് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചർച്ച ചർച്ച നടത്തുന്ന ബഹുഭൂരിപക്ഷം ആളുകളോട് പറയാനുള്ളത്, പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റാണ്, പറഞ്ഞത് ഡൊണാൾഡ് ട്രംപാണ്. ഇതാണ് ട്രംപ് കാർഡ് എന്നുള്ളത് സകലരും തിരിച്ചറിയുക. അത് പ്രായോഗികമാണോ പ്രായോഗികമല്ലേ എന്ന് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ചർച്ച ചെയ്ത് വെറുതെ ക്ഷീണിക്കേണ്ട. അതല്ലെങ്കിലും ഗാസയ്ക്ക് വേണ്ടിയുള്ള ചർച്ചയും ഗാസയ്ക്ക് വേണ്ടിയുള്ള ഐക്യദാർഢ്യങ്ങളും നമ്മുടെ കേരളത്തിൽ നടന്നതുപോലെ ലോകത്തെവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹമാസ് അനുകൂല പലസ്തീൻ അനുകൂല പ്രകടനം നടന്നത് നമ്മുടെ കേരളത്തിലല്ലേ? നമ്മുടെ കേരളത്തിലെ L D F, U D F, Muslim League മത്സരിച്ച് ഗാസയ്ക്ക് വേണ്ടി മനുഷ്യത്വം, പലസ്തീന് വേണ്ടി മനുഷ്യത്വം വിളിച്ചു പറഞ്ഞ ആളുകളല്ലേ? ഇവരൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഹമാസിനെയാണ് പിന്തുണക്കുന്നത്. മനുഷ്യത്വം പറയുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഇസ്രായേലിലെ സ്ത്രീകളെയും കുട്ടികളെയും കാണാതെ മുന്നോട്ട് പോവുക? അപ്പൊ ഇസ്രായേലിലെ സാധാരണക്കാരെ കാണാതെ ഗാസയിലെ പലസ്തീനിലെ മനുഷ്യത്വം ആര് പറഞ്ഞാലും അവര് ഹമാസിനെ പിന്തുണയ്ക്കുകയാണ് എന്നല്ലേ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടത്? അങ്ങനെ ലോകത്ത് തന്നെ ഏറ്റവും വലിയ ഐക്യദാർഢ്യ റാലികളും സകലതും ചർച്ചകളൊക്കെ നടത്തിയ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച്, കേരളത്തിലെ ഇത്തരം ആളുകളെ സംബന്ധിച്ച് ഇതൊന്നും പ്രായോഗികമായിരിക്കില്ല. അല്ലെങ്കിലും ഇവരുടെ ആഗ്രഹപ്രകാരമാണെങ്കിൽ ഹമാസ് ഈ യുദ്ധം എന്നോ ജയിച്ചില്ലേ? ഇവരുടെ ചർച്ച പ്രകാരമാണെങ്കിൽ ഇവരുടെ ഐക്യദാർഢ്യ റാലിയിൽ ഇവരുടെ ചർച്ചകളിൽ എന്തെങ്കിലും ഒരു റിസൾട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഹമാസ് എന്നോ ഗാസയിലെ ഇസ്രായേലിലെ ഈ യുദ്ധമൊക്കെ എന്നോ വിജയിച്ചില്ലേ ഹമാസ്? അപ്പൊ ഇവിടെ പ്രായോഗികമാണോ പ്രായോഗികമല്ലേ? ഇവിടെ റാലി നടത്തുന്ന സകലരോടും പറയാനുള്ളത്, നിങ്ങൾ ചർച്ചയും റാലിയൊന്നും നടത്തി വെറുതെ ക്ഷീണിക്കേണ്ട.
American president Donald Trump വെറുതെ അല്ല ഓരോ കാര്യങ്ങളും മുന്നോട്ട് വെക്കുന്നത്. വലിയ ഗാസ സ്നേഹം, വലിയ ഗാസയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഏതെങ്കിലും ഒരു അറബ് രാജ്യം ഗാസൻ ജനതയെ സ്വീകരിക്കുന്നുണ്ടോ? ഒക്കെ പോട്ടെ, ഗാസയിൽ ബിൽഡിങ്ങുകൾ, അവർക്കുള്ള വീടുകൾ പടുത്തുയർത്താൻ, ബിൽഡ് ചെയ്യാൻ ഏതെങ്കിലും അറബി രാജ്യങ്ങൾ രംഗത്ത് വരുന്നോ? ഇസ്രായേൽ ഹമാസ് ഒരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം കൊട്ടിയടയ്ക്കുന്ന ബോർഡറുകൾ ഏതാ? ഈജിപ്ത് അല്ലേ ചാടി വീണ് ബോർഡറുകളൊക്കെ തന്നെ കൊട്ടിയടയ്ക്കാറുള്ളത്? ഈ അറബി രാജ്യങ്ങളൊക്കെ വെറുതെ സ്നേഹം വിളിച്ചു പറയുക എന്നല്ലാതെ ഏ ഗാസൻ ജനതയെ, ഏതെങ്കിലും അഭയാർത്ഥികളെ ഗൾഫ് രാജ്യങ്ങൾ ഏതെങ്കിലും ഏതെങ്കിലും കാലത്ത് സ്വീകരിക്കാറുണ്ടോ? ഒരിക്കലുമില്ല. വാക്കുകൾ കൊണ്ട് ഇങ്ങനെ ഗാസയെ സ്നേഹിക്കുമെന്നല്ലാതെ ഗാസൻ ജനതയെ അറബ് രാജ്യങ്ങൾക്ക് പോലും വേണ്ട എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം എന്ന് പറയുന്നത് ഭീകരരോട് എന്തു മയത്തെക്കുറിച്ചാണ് ഇവിടെ ആളുകൾ ചർച്ച ചെയ്യുന്നത്? ഹമാസ് എന്ന ഭീകര സംഘടനയാണ് ഒരു ഭാഗത്തുള്ളത്. ആ ഭീകര സംഘടനയോട് ഏത് തരത്തിലുള്ള ചർച്ചയാ ഹമാസിലേക്ക് അനുകൂലികൾ ആഗ്രഹിക്കുന്നത്? പലസ്തീൻ അനുകൂലികൾ എന്ത് തരത്തിലുള്ള ചർച്ചയാണ് ആഗ്രഹിക്കുന്നത്? ഹമാസ് എന്ന ഭീകര സംഘടന ഗാസൻ ജനതക്ക് ഏത് കാലത്തോളം നേതൃത്വം കൊടുക്കുന്നോ അക്കാലം അത്രയും ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ തന്നെയാണ് ശരി എന്നുള്ളതിൽ ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട.